സൗഹൃദങ്ങൾക്കിടയിൽ ചർച്ചകൾ എവിടെ വെച്ച് നടക്കും? രാഷ്ട്രീയ ചർച്ചകൾ. തൃശ്ശൂർ മാർക്കറ്റിൽ നിന്ന് രാവിലെ ഒരു രാഷ്ട്രീയ ചർച്ച. സബോള എങ്ങനെയാ? 70? ഇതെന്തിട്ട് വലിയ ഇഷ്ടം, ഇത് കുറഞ്ഞില്ലേ? എലക്ഷൻ കഴിഞ്ഞില്ലേ?
അത് ചേട്ടാ, കൊറേ നാളായാലും കണ്ടിട്ട്.
അതെ.
ലോകസഭ ഇലക്ഷൻ കഴിഞ്ഞ് പോയിട്ടുള്ള.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ടിന് വേണ്ടി അതേപോലെ തന്നെ ആയിരിക്കും അടുത്ത റിസൾട്ടും എന്നുള്ള നിലയ്ക്കായിരുന്നു കേട്ടോ നേരിടൽ. മാധ്യമങ്ങളൊന്നും പ്രവചനത്തിന് തയ്യാറായില്ലെങ്കിലും ഉറപ്പായിട്ടും മാധ്യമങ്ങൾക്കറിയായിരുന്നു ചേലക്കരയും ഇടതുപക്ഷം തോൽക്കും എന്നുള്ളത്.
അതെ,
പക്ഷെ നമ്മൾ തലേ ദിവസം വരെ പറഞ്ഞു പോയി ഇടതുപക്ഷത്തിനൊക്കെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. പക്ഷെ മറ്റെന്താ പറയുക, ആലത്തൂർ ഒഴിച്ച് ബാക്കി എവിടെയും ജയിച്ചില്ല, എല്ലാവിടെയും തോറ്റു. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയുണ്ടാവണ്ടേ? അല്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നൊരു അവലോകനം നടത്തി വെക്കണേ.
രണ്ടാ രണ്ടാ
ആ
ശരിക്കും ആന്റി ക്യൂമിൻസ് ഫാക്ടർ ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കണേ.
ഞാൻ വിളിക്കാം.
ശരിക്കും അങ്ങനെയാണല്ലോ. ജയിക്കുകയാണെന്ന് വെച്ചാൽ ചേലക്കര ജയിച്ചാലാണ് അടുത്ത ഭരണം പിടിക്കാൻ പറ്റുക എന്നാണ് പൊതുധാരണ. കാരണം ധാരണ.
അതുണ്ട് കോൺഗ്രസ് ഉണ്ടായിരുന്നൊരു ധാരണ.
പക്ഷെ അത് വിചാരിച്ച പോലെ നടന്നില്ല.
ക്ലിക്കായില്ല.
കോൺഗ്രസിന് മാത്രമല്ല മാധ്യമങ്ങൾക്കും.
മാധ്യമങ്ങൾക്കെന്ന് പറഞ്ഞാൽ ബിനു വിജോണൊക്കെ വെല്ലുവിളിക്കായിരുന്നു നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നുള്ളത്. പക്ഷെ ഞാൻ നോക്കുമ്പോഴേ ഒരു കാര്യം എന്താ വെച്ചാൽ, കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ സാധാരണഗതിയിൽ മുരളീധരൻ 1 ലക്ഷം വോട്ടിന് ജയിക്കേണ്ടതാണ് തീർച്ചയായിട്ടും, അല്ലേ?
തീർച്ചയായിട്ടും
കാരണം ആ ട്രെൻഡ് അനുസരിച്ച്. പക്ഷെ തൃശ്ശൂർ മാത്രം വോട്ട് എങ്ങോട്ട് പോയി? BJPക്ക് പോയി.
അത് കറക്റ്റ്.
അത് കറക്റ്റ് അല്ലേ?
നാളെ പിന്നെ കാണാനില്ല.
അതേ പിന്നെ അതേപോലെ തന്നെ പാലക്കാട് സാധാരണഗതിയിൽ ഒരു സ്ഥാനാർത്ഥി BJPയുടെ വരുന്നു. അത് മുഖ്യ സ്ഥാനാർത്ഥിയായിട്ട് വരേണ്ട ഒരാളായിരുന്നു.
എ ക്ലാസ് മണ്ഡലം
എ ക്ലാസ് മണ്ഡലം 40 വർഷത്തോളമായിട്ട് കൊല്ല മുനിസിപ്പാലിറ്റി ഭരിക്കുന്നുണ്ട്, 40 വർഷമായിട്ട് ഭരിക്കുന്നുണ്ട്.
കോർപ്പറേഷൻ ഭരിക്കുന്നത്, മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP.
എന്നിട്ടും അവിടെ സ്ഥാനാർത്ഥി നിർണയം തന്നെ അവിടുത്തെ നമ്മൾ പറയുന്ന പോലെ ഈ തൃശ്ശൂർ മാർക്കറ്റിലുള്ള വലിയ ആളാണ് നിൽക്കണമെന്ന് പറഞ്ഞ പോലെ ഒരാൾ നിന്നു.
പ്രാദേശികമായിട്ടുള്ള ഒരാളാ
ശരിക്കും ഒ രാജഗോപാലാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു ആള് MLA ആയത്.
അതെ
ഒരു MP ഉള്ള സ്ഥലക്ക് അവിടുത്തെ MLAക്ക് ഉറപ്പായിട്ടും പിടിക്കേണ്ടതാണ് ആര്, അല്ലെ? ശരിക്കും അങ്ങനെയല്ലേ വേണ്ടത്?
അതെ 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 തീർച്ചയായിട്ടും.
പക്ഷെ ആ പിടുത്തം വിട്ടുപോയി.
പിടുത്തം കൊണ്ട് പോയി. ഇനി വരില്ല.
അപ്പോഴും ആ വോട്ട് മുഴുവൻ എവിടേക്ക് പോയി? കോൺഗ്രസിന് പോയി. എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് വോട്ടുകൾ സ്വാഭാവികമായിട്ട് എവിടേക്ക് പോയി?
കോൺഗ്രസ് പോയി.
BJPയിലേക്ക് പോയി. അവിടെ
തിരിച്ചവൻ
അതെ. ഈ പിന്നെ SDPI എന്ന് പറയുന്നത് അവര് ജോസഫ് മാഷെ കൈവിട്ടുന്ന ആ സംഭവം അത് കഴിഞ്ഞ പിന്നെയാണ് SDPI ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണത്,
തൃശ്ശൂര് പോയിട്ട് അവിടെ കയറ്റി.
അതിനുശേഷം അറിഞ്ഞു തുടങ്ങിയത്
അതറിഞ്ഞാണ്. അതിനുശേഷം അഭിമന്യു കൊലപാതകം, മറ്റേ ഇവിടെ പുന്ന നൗഷാദ് കൊലപാതകം, ഇതൊക്കെ വരുമ്പോഴാണ്. അതുവരെ SDPI എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സൈലന്റ് ആയിട്ട് വന്നുള്ള ഒരു സംഘടനയാണ്.
സൈലന്റ് ആയിരുന്നു.
ഇപ്പോൾ അവർ വിശ്വരൂപത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ പറയുന്ന പോലെ മീഡിയ വൺ ഇതിൽ പറഞ്ഞ പോലെ താലിബാൻ വിസ്മയമാണ് എന്ന് പറയുന്നത് നീ കേട്ടില്ലേ? താലിബാൻ വിസ്മയമാണ് എന്താ അവന് ചാക്കെടുക്കണമെന്ന്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ്. എന്തായാലും എലക്ഷൻ പുതിയ കുറെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ രചിക്കുകയാണ്.
ഇതില്ല, മറ്റേ ഭരണവിരുദ്ധ വികാരമില്ല.
അല്ല, ഉണ്ടോ ഇല്ലയെന്നല്ല, സംഭവം മാധ്യമങ്ങൾ വിചാരിച്ച പോലെ ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഇല്ല ഇല്ല, അതാണ് സത്യം.
അതൊരു ആ
അപ്പൊ ശരി,
ശരിട്ടാ.
അപ്പൊ ശരി, ആളവന് അതെ കണ്ടില്ലല്ലോ, ഇതുവരെ അഭിനയിക്കരുത്.